എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം.
നമുക്ക്
എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
ഇന്ന് ആറാമത്തെ ശ്ലോകം നോക്കാം.
നന്മയുണ്ടാകട്ടെ. നമുക്കിന്ന് മുപ്പതാം ദശകം വാമനാവതാരത്തിലെ ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും ശ്ലോകം നോക്കാം ഈ വീഡിയോയിൽ.
വാമനാവതാരത്തിലെ മുപ്പതാം ദശകം vamanaavatharam ആറാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്
അഞ്ചാമത്തെ ശ്ലോകത്തിൽ
ആ വടിരൂപമായിട്ട് മാറിയ ഭഗവാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമത്തെ ശ്ലോക അഞ്ചാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടത് മാതാപിതാക്കളുടെ സ്തുതിയിൽ സന്തുഷ്ടനായ ആ ഭഗവാൻ ജനിച്ച ഉടനെ തന്നെ വടിരൂപം, അതായത് ബ്രഹ്മചാരി വേഷത്തെ കൈക്കൊണ്ടു എന്നാണ്. ഈ ഈ ശ്ലോകം നോക്കാം. താവത് പ്രജാപതി മുഖൈരുപനീഹ മൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാന ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്തിധാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഹേ ഈശ, താവത് പ്രജാപതിമുഖൈഃ ഉപനീയ മൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിഃ അർച്യമാനഃ ത്വം ദേദീപ്യമാനവപുഃ കൃതാഗ്നികാര്യഃ പ്രകൃതാശ്വമേധം ബലിഗൃഹം പ്രാസ്ഥിതാഃ. അങ്ങനെ ബ്രഹ്മചാരി വേഷത്തിൽ മഹാവിഷ്ണു, അതായത് ശ്രീ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ, താവത് അവിടുത്തെ ആ പ്രജാപതി മുഖൈരുപനീയ എന്ന് പറഞ്ഞിരിക്കുന്നത് ഉപനയനം നടത്തിയവനായിട്ട്. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ നടത്തുന്ന കർമ്മമാണ് ഉപനയൻ ഉപനയനം. ആ അവിടെ ഇവിടെ ഇപ്പോൾ അച്ഛനായ കശ്യപനാണ്. കശ്യപൻ്റെ നേതൃത്വത്തിൽ മറ്റുള്ളവരോ മറ്റുള്ളവരോടുകൂടി മറ്റ് പ്രജാപതിമാരോടുകൂടി വേദങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഉച്ചരിച്ചാണ് ഉപനയനം നടത്തുന്നത്. അങ്ങനെ ഉപനയനത്തിന് ശേഷം മൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിഹി അർച്യമാനഹ, ഈ അവരുടെ കയ്യിലൊരു ദണ്ഡുണ്ട്, അതുപോലെ തന്നെ കൃഷ്ണാജിനം, അക്ഷമാല തുടങ്ങിയവ കൊണ്ട് സത്കൃതനായ അവിടുന്ന് ആ കയ്യിലുള്ള കമണ്ഡലു ഇതെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. മൗഞ്ജീദണ്ഡം, അക്ഷമാല ഇതെല്ലാം ധരിച്ച് അവിടുന്ന് ദേദീപ്യമാന വപുഹു എന്ന് പറഞ്ഞാൽ വപു ശരീരമാണ്. ദേദീപ്യമാനം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രകാശമാനമായി ശരീരം അങ്ങ് ജ്വലിച്ചുകൊണ്ടിരുന്നു, പ്രകാശമാനമായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. താവത് പ്രജാപതി മുഖൈരുപനീയമൗഞ്ചീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാന ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യ ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. എന്നിട്ട് എവിടേക്കാണ് പോയത്? അശ്വമേധയാഗം നടത്തിക്കൊണ്ടിരുന്ന മഹാബലിയുടെ യാഗശാലയിലേക്കാണ് പോയത്. ആ വടരൂപമായി തീർന്ന ഭഗവാൻ നേരെ പോയത് മഹാബലിയുടെ യാഗശാലയിലേക്കാണ്. അങ്ങനെ നമുക്ക് അവിടെ ചെന്ന് എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ഇനി വടുരൂപമായിട്ട് മാറിയ മഹാവിഷ്ണു യാഗശാലയിൽ ചെന്ന്, നമുക്കെല്ലാവർക്കും കഥയൊക്കെ അറിയാം അല്ലേ? ഈ മൗ ഭൂമിദേവിയാണ് കൃഷ്ണാജിനം കൊടുക്കുന്നത്. വൃക്ഷാധിപനായ ചന്ദ്രൻ ഒരു ദണ്ഡാണ് കൊടുത്തത്. അതിഥിയാണ് കൗപീനം കൊടുക്കുന്നത്. കൗപീനം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, കോണകത്തിനെയാണ് കൗപീനം എന്ന് പറയുന്നത്. പിന്നെ ആ കോണകത്തിനെ കോണകം കൊടുത്തിട്ട് അതിനെ മറയ്ക്കാനൊരു വസ്ത്രവും കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിഥി തന്നെ കൊടുക്കുന്നത് അത്. പിന്നെ ദ്യോവ് എന്ന് പറയുന്ന മഹർഷി ഛത്രം, അതായത് കുട കൊടുക്കുന്നു. ബ്രഹ്മാവ് കമണ്ടല് കൊടുക്കുന്നു. സപ്തർഷികൾ ദർഭകൾ കൊടുക്കുന്നു. സരസ്വതീ ദേവി അക്ഷമാല കൊടുക്കുന്നു. അങ്ങനെയെല്ലാം ധരിച്ച ആ വളരെ തേജസ്വിയായ ആ ബാലൻ ആ വളരെയധികം തേജസ്സോടുകൂടി അങ്ങനെ പ്രവേശിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, മഹാബലി ഭൃഗുകച്ഛം എന്നു പേരായ സ്ഥലത്ത് വെച്ചാണ് യാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? യാഗവേദിയിലേക്കാണ് ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ നമ്മുടെ ഈ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് എത്തുന്നത്. ആ എത്തിക്കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ശ്ലോകം വായിച്ചിട്ട് പറയാം. താവത് പ്രജാപതി മുഖൈരുപനീയമൗഞ്ചീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാന ദേദീപ്യമാനവപുരീശകൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. നമുക്ക് ഏഴാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വതേ വധരണീം ചലയന്നയാസീഹി ഛത്രം പരോഷ്മതിരണാർദ്ധവിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും.
ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വതേവ ധരണിം ചലയന്നയാസീഹി ഛത്രം പരോഷ്മതിരണാർദ്ധമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും. ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വത ഇവ ഗാത്രേണ ധരണീം ചലയൻ പരോഷ്മതിരണാർത്ഥം ഇവ ഛത്രം ദാനവജനേഷു സന്നിധാതും ഇവ ദണ്ഡം ച ആദധാനഃ ത്വം അയാസീഹി. ഇവിടെ ഭാവി മഹിമോചിത ഗൗരവം, വരാനിരിക്കുന്ന ആ മഹത്വത്തിന് യോജിച്ച ഗൗരവം മുൻകൂട്ടി വെളിവാക്കുന്ന രീതിയിലാണ്. വ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസി, ചലയന്നയാസീഹി എന്ന് പറഞ്ഞാൽ ചലിക്കുമ്പോൾ ഭൂമി കുലുക്കും, അതാണ് ശരീരം കൊണ്ട് ഇങ്ങനെ ഭൂമി, അതായത് നടക്കുമ്പോൾ ഭൂമി കുലുക്കിക്കൊണ്ടാണ്. അത്രയ്ക്കും ആ ഭാരമേറിയ കാൽവയ്പ്പുകളായിരുന്നു, കാലടികളായിരുന്നു എന്നർത്ഥം. പരോഷ്മതിരണാർത്ഥം ഇവ ഛത്രം, ആ ശത്രുക്കളുടെ ചൂടിനെ തടുക്കാൻ തടുക്കാനാണോ എന്ന് തോന്നുമാറാണ് ആ കുട ചൂടിയിരുന്നതെന്നാണ്. ഞാൻ പറഞ്ഞു ഛത്രം കുടയാണ്. ആ ഛത്രം കൊടുത്തതോ ആരാണെന്നാണ് പറഞ്ഞത്? സരസ്വതി അക്ഷമാല കൊടുത്തു. അതുപോലെ തന്നെ ദ്യോവ് ആണ് ഛത്രം കൊടുക്കുന്നത്. ബ്രഹ്മാവ് കമണ്ടല് കൊടുത്തു. അങ്ങനെ ആ ചൂടിനെ തടുക്കാനാണോ എന്ന് തോന്നുമാറ് കുടയും പിടിച്ച് ദാനവജനേഷു സന്നിധാതു, ആ അസുരന്മാരെ കാണുമ്പോൾ അവരെ ദണ്ഡിക്കാനാണോ എന്ന് തോന്നുമാറ് കയ്യിൽ ദണ്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, പടി. ആദധാനഹ ത്വം അയാസീഹി, ഇതെല്ലാം എടുത്തുകൊണ്ട് അവിടുന്ന് നടകൊണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അലങ്കാരവും ഒക്കെ പ്രയോഗിച്ചാണ് ഈ സ്തോത്രം എഴുതിയിരിക്കുന്നത്. അതായത് ഭാവി മഹിമയ്ക്ക് ആ ഉചിതമായ രീതിയിലുള്ള ഗൗരവം കൈക്കൊണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം പോകുന്നത് എങ്ങോട്ടാണ്? അശ്വമേധയാഗം നടക്കുന്ന ആ യാഗശാലയിലേക്ക്, മഹാബലിയുടെ മുമ്പിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് എന്താണ് ചോദിക്കാൻ പോകുന്നതൊക്കെ, മഹാബലിയോട് എന്താണ് ചോദിക്കാന്ന് നമുക്കൊക്കെ അറിയാമല്ലേ. അതിന് യോജിച്ച രീതിയിലാണ് കുടയും വടിയും ഒക്കെ പിടിച്ച് വളരെ ഗൗരവത്തോടു കൂടി ഭൂമി കുലുക്കിക്കൊണ്ട് ഈ ചെറിയ രൂപമായ ഈ ബ്രഹ്മചാരി വേഷത്തിലുള്ള ഭഗവാൻ നടകൊണ്ടു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാക് വ്യാവൃണ്വതേവ ധരണിം ചലയന്നയാസീഹി ഛത്രം പരോഷ്മതിരണാർദ്ധമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വ സന്നിധാതും.
നമുക്കിനി എട്ടാമത്തെ ശ്ലോകം നോക്കാം. എട്ടാമത്തെ ശ്ലോകത്തിൽ താം നർമ്മദോത്തരതടേ ഹയമേധശാലാം ആസേദുഷീ ത്വൈരുച തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോനു സനത്കുമാരോ യോഗീ നുകോയമിതി ശുക്രമുഖൈഃ ശശങ്കേ. ത്വയി നർമ്മദോത്തരതടേ താം ഹയമേധശാലാം ആസേദുഷി തവ രുച രുദ്ധനേത്രൈഃ ശുക്രമുഖൈഃ ഏഷഃ ഭാസ്വാൻ കിം ദഹനഃ നു യോഗീ സനത്കുമാരഃ നു അയം കഃ ഇതി ശശങ്കേ. ത്വാം താം നർമ്മദോത്തരതടേ, ആ നർമ്മദയുടെ ഉത്തര തീരത്തുള്ള ഹയമേധശാല, അശ്വമേധശാലയിലേക്ക്, ആ യാഗം നടക്കുന്ന യാഗശാലയിലേക്ക്, ആസേദുഷി ത്വൈരുച അങ്ങോട്ട് അടുക്കും തോറും തവരുച രുദ്ധ രുദ്ധനേത്രൈഹി, അങ്ങനെ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ അഗ്നി, യാഗശാലയിലെ അഗ്നി ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും, അതിനൊരു ചൂടുണ്ട്. പക്ഷേ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ ഒരു പ്രകാശമാണ് ആദ്യം കാണുന്നത്. ആ തേജസ്സാണ്. ഭഗവാൻ ഇങ്ങനെ നടന്നടുക്കുമ്പോൾ ആ പ്രകാശമാണ് യാഗശാലയിലേക്ക് ഇങ്ങനെ തേജസ് കൊണ്ട് കണ്ണഞ്ചിപ്പോവുകയായിരുന്നു ആ പ്രകാശവലയത്തിൽ. ശുക്രമുഖൈഹി, ആ ശുക്രമുഖൈഹി എന്ന് പറഞ്ഞിരിക്കുന്ന ശുക്രാചാര്യന്മാർ, ശുക്രാചാര്യരും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും. ഏഷഹ ഭാസ്വാൻ കിം ദഹനഹ, ഇദ്ദേഹം ഏഷഹ ഇവൻ ആര്, ഇവിടെ ഇവൻ എന്നുള്ളത് ഇദ്ദേഹം ആര്, സൂര്യനോ അഗ്നിദേവനോ എന്ന് ചോദിക്കുകയാണ്. അത്രയ്ക്ക് തേജസ്സോടു കൂടിയാണ് ചെല്ലുന്നത്, അത്രയ്ക്ക് ചൂട് അവർക്ക് അനുഭവപ്പെട്ടു ആ തേജസ്സിൽ നിന്നുള്ള. ഏഷഹ ഭാസ്വാൻ കിം ദഹനഹ, കിം ദഹനഹ എന്ന് ചോദിച്ചാൽ അഗ്നിയാണോ, എന്ന് യോഗി സനത്കുമാരഹ, അതോ സനത്കുമാരന്മാരാണോ, രൂപം കൊണ്ട് സനത്കുമാരനാണോ എന്ന് സംശയിച്ചു. നു അയം കഹ, ഇനി ആരായിരിക്കാം ഇവരാരുമല്ലെങ്കിൽ അഗ്നിയും സൂര്യനും, അല്ലെങ്കിൽ ഭാസ്വാൻ സൂര്യനാണ്, അല്ലെങ്കിൽ സനത്കുമാരനോ, അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കാം. ഇതി ശശങ്കേ, ഇങ്ങനെ ശങ്കിച്ചു പോയി. ആ തേജസ്സോടു കൂടി വരുന്ന ആ രൂപത്തെ കണ്ടിട്ട് ആരായിരിക്കാം, ആരാണെന്നൊരു പിടിയില്ല. സൂര്യനാണോ ചന്ദ് അതുപോലെ ചന്ദ്രനാണോ അഗ്നിയാണോ, സൂര്യനാണോ അഗ്നിദേവനാണോ, അതോ യോഗിയായ സമ സനത്കുമാരനാണോ, ഇവരാരുമല്ലെങ്കിൽ ആരായിരിക്കാമെന്ന് അവിടെ ഇരുന്നവരെല്ലാവരും ശങ്കിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
താം നർമ്മദോത്തരതടേ ഹയമേധശാലാം ആസേദുഷി ത്വയിരുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോനു സനത്കുമാരോ യോഗീ നു ഗോയമിതി ശുക്രമുഖൈഃ ശശങ്കേ.